കേൾപ്പാൻ വിശേഷം നമുക്കവർ പൊരീശ കേൾപ്പീൻ മുഹിയുദ്ദീൻ അവർ കേൾപ്പാൻ പോരീശ അവർ മുഹിയുദ്ദീൻ എന്നോവർ. മൂലമുടയവൻ ഏകല്ലരുളാലെ മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. മഹാനായ ഗൗസുൽ അഅ്ളം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പോരിശ കേൾക്കാൻ വളരെ ഇമ്പമുള്ളതാണ്. അതിനാൽ കേൾപ്പീൻ ലോകേരെ മുഹിയുദ്ദീൻ എന്നോവർ. അനുവാചകരെ വളരെ ശ്രദ്ധയോടുകൂടെ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ പോരിശ നിങ്ങൾ കേൾക്കണം. മൂലം ഉടയവൻ ഏകൽ അരുളാലെ മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. അള്ളാഹുവിന്റെ അപാരമായ ഏകൽ കൊണ്ട്, തൗഫീഖ് കൊണ്ട് മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. മഹാനായ മുഹിയുദ്ദീൻ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുരീദുമാരിൽപ്പെട്ട അവിടുത്തെ മകൻ അബ്ദുൾ റസാഖ് റളിയല്ലാഹു അൻഹു ഉൾപ്പെടെ പറയുകയാണ്, ഹിജ്റ അഞ്ഞൂറ്റി പന്ത്രണ്ട് അല്ല അഞ്ഞൂറ്റി പതിനൊന്ന്, രണ്ടും ചരിത്രത്തിൽ അഭിപ്രായമാണ്. ഒരു വെള്ളിയാഴ്ച ദിവസം തന്റെ സിയാഹത്തിൽ നിന്ന്, യാത്രയിൽ നിന്ന് മടങ്ങി വന്ന് ഞാൻ ബഗ്ദാദിലെ ജാമിയയിലേക്ക്, ജുമുഅത്ത് പള്ളിയിലേക്ക് നടന്നു പോവുകയാണ്. ആ നടന്നു പോകുന്ന സമയത്ത് ഒരു വ്യക്തിയുണ്ട് റോഡ് സൈഡിൽ വളരെ രോഗബാധിതനായി കിടക്കുന്നു. ശരീരമൊക്കെ വളരെ മെലിഞ്ഞൊട്ടിയിട്ടുണ്ട്. മുത്തഗയ്യിറുൽ ലൗൻ, നിറമൊക്കെ വിവർണമായിട്ടുണ്ട്. ആ വ്യക്തിയുടെ അരികിൽ കൂടി ഞാനിങ്ങനെ നടന്നു പോകുമ്പോൾ ആ വ്യക്തി എന്നെ വിളിച്ചു, യാ അബ്ദുൽ ഖാദിർ, അബ്ദുൽ ഖാദിർ എന്ന് വിളിച്ചു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി, ഈ കിടക്കുന്ന വ്യക്തിയാണ്. ഉദ്നു മിന്നി, ഇങ്ങടുത്തു വാ എന്നെന്നോട് പറഞ്ഞു. ഫദനൗതു മിൻഹു, ഞാൻ ആ കിടക്കുന്ന വ്യക്തിയുടെ അരികിലേക്ക് ചെന്നു. അപ്പോൾ അദ്ദേഹത്തിന് എഴുന്നേൽക്കാൻ കഴിയില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, അജ്ലിസ്നി, എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്താമോ എന്ന് ചോദിച്ചു. ഫഅജ്ലസ്തുഹു, ഞാൻ അദ്ദേഹത്തെ അവിടെ ഇരുത്തി, എഴുന്നേൽപ്പിച്ചിരുത്തി. എഴുന്നേൽപ്പിച്ചിരുത്തി. താമസം വിന അദ്ദേഹം സുമുഖനും സുന്ദരനും ആരോഗ്യവാനുമായ ഒരു വ്യക്തിയായി മാറി. ഫഖിഫ്തു, അപ്പോൾ എനിക്ക് ഭയം തോന്നി, പേടി തോന്നി. ഞാൻ ചെരുപ്പില്ലാതെയാണ് ഇങ്ങനെ നടന്നു പോകുന്നത്. ആ പേടി, എന്റെ പേടിയും എന്റെ ഭാവമാറ്റവും കണ്ടപ്പോൾ അദ്ദേഹം ചോദിച്ചു, അതഅരിഫുനി, നിങ്ങൾക്കെന്നെ അറിയില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അറിയില്ല. അദ്ദേഹം പറഞ്ഞു, അനദ്ദീൻ, ഞാനാണ് വിശുദ്ധ ദീനുൽ ഇസ്ലാം. ദീനുൽ ഇസ്ലാമാകുന്ന ഞാൻ ദസർത്തു, ക്ഷീണിച്ച് അവസനായി അവശനായി ഞാനിങ്ങനെ നിൽക്കുമ്പോൾ ഇതുവഴി ധാരാളം ആളുകൾ കടന്നുപോയി, അവരാരും എന്നെ ശ്രദ്ധിച്ചതേയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിങ്ങൾ എന്നെ കൈപ്പിടിച്ചുയർത്തിയത്. അതുകൊണ്ട് വഖദ് അഹ്യല്ലാഹു അഹ്യാനി ബിക്കല്ലാഹ്, നിങ്ങളിലൂടെ അള്ളാഹു എന്നെ ഹയാത്താക്കിയിരിക്കുകയാണ്, എന്നെ ജീവിച്ചിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അൻത മുഹിയുദ്ദീൻ, നിങ്ങൾ മുഹിയുദ്ദീനാണ് എന്ന് പറയുകയുണ്ടായി. അത് കഴിഞ്ഞ് ഞാൻ ജാമിയത്തിലേക്ക്, ജുമുഅത്ത് പള്ളിയിലേക്ക് എത്തിയപ്പോൾ പള്ളിയിൽ ഞാൻ എത്തേണ്ട താമസം ഒരാൾ ഓടി വന്ന് ഒരു ചെരുപ്പ് എനിക്ക് നൽകി. അയാൾ എന്റെ കൈപിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. നിസ്കാരം കഴിഞ്ഞ് ഫലമ്മാ ഖളൈത്തു സ്വലാ, നിസ്കാരം കഴിഞ്ഞപ്പോഴ് ആളുകളെല്ലാവരും കൂട്ടം കൂട്ടമായി എന്റെ അടുത്ത് വരാൻ തുടങ്ങി. അങ്ങനെ അവരൊക്കെ യുഖബ്ബിലൂന യദി, എന്റെ കൈകൾ ചുംബിച്ചു. എല്ലാവരും വിളിക്കുന്നു, യാ മുഹിയുദ്ദീൻ.
ഫമാ ദുഈതു ബിഹി, അങ്ങനെ ഒരു പേര് എനിക്ക് വിളിക്കപ്പെട്ടിട്ടേ ഇല്ല, മിൻ ഖബുൽ, അതിന്റെ മുമ്പ്. ഇതാണ് ഈ സംഭവത്തിന്റെ ചരിത്ര പശ്ചാത്തലം. ബഹ്ജത്തുൽ അസ്റാർ, അതുപോലെ ഇമാം ഷിത്നൂഫി തങ്ങളുടെ ബഹ്ജ, ബഹ്ജത്തു എന്ന കിതാബ് രണ്ട് മൂന്ന് തരം കിതാബുകളുണ്ട്. ബഹ്ജത്തുൽ അബ്റാർ, ബഹ്ജത്തുൽ അസ്റാർ തുടങ്ങിയ മൂന്നോളം അറിയപ്പെട്ട ബഹ്ജകളുണ്ട്. അതിൽ രണ്ട് ബഹ്ജകൾ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ പോരിഷകളും അവിടുത്തെ ജീവിത ചരിത്രവും എഴുതാൻ വേണ്ടി മാത്രം രചിക്കപ്പെട്ടിട്ടുള്ളതാണ്. ആ ബഹ്ജയിൽ ഈ സംഭവം വ്യക്തമായി രേഖപ്പെടുത്തിയത് കാണാം. ഇതാണ് ഈ ചരിത്ര പശ്ചാത്തലം. മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ. അങ്ങനെ ദീനുൽ ഇസ്ലാമിന് ഒരാൾ രൂപമായിട്ട് വരാൻ പറ്റുമോ? അങ്ങനെ ഒരു ഒരു ആൾ രൂപമായി ചിത്രീകരിക്കപ്പെട്ടതിന് ഇങ്ങനെ പേര് വിളിക്കാൻ പറ്റുമോ? ഇത്യാദി സംശയങ്ങൾ ഇവിടെ പ്രസക്തമാണ്. മഹാനരായ അഷ്റഫുൽ ഖൽഖ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് മുഖറബുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം വന്നത് സഹീഹ് മുസ്ലിമിൽ ഉണ്ട്. മലക്കുകൾ പുരുഷന്മാർ അല്ല, മലക്കുകൾ സ്ത്രീകളല്ല, അവർ ഹിജഡകളുമല്ല. എന്നാൽ തീർത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹദ്റത്തിലേക്ക് സ്വഹാബാക്കൾ കാണത്തക്ക വിധം രൂപം പ്രാപിച്ചു വന്നത് ജിബ്രീൽ ഒരു പുരുഷന്റെ രൂപത്തിലാണ്. ആ ഒരു പുരുഷന്റെ രൂപമാണ് സ്വീകരിച്ചത്. മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹ തന്റെ അരികിലേക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങൾ രൂപം പ്രാപിച്ചു വന്നത് സഹി വിശുദ്ധ ഖുർആനിലുണ്ട്. ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ, നല്ല ഒരു സുന്ദരനായ സുമുഖനായ മനുഷ്യരൂപത്തിലാണ് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മറിയം ബീവിന്റെ സമീപത്തേക്ക് വന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളുടെ അടുത്തേക്ക് മലക്കുകൾ വന്നത് അതിസുന്ദരന്മാരായ അതിഥികളുടെ രൂപത്തിലാണ്. അതിഥികളുടെ രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അരികിലേക്ക് മലക്കുകൾ വന്നു. അതുകൊണ്ടാണല്ലോ താമസിയാതെ അൻ ജാഅ ബിഅജ്ലിൻ ഹനീദ്, ഒരു കാളയെ അറുത്ത് ചുട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അതിഥികൾക്ക് മുമ്പിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തത്. ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം തങ്ങളെ ഹദ്റത്തിലേക്ക് മലക്കുകൾ വന്നത് ഖുർആൻ പറയുന്നു കൗമാരപ്രായക്കാരായ സുന്ദര കുട്ടപ്പന്മാരുടെ രൂപത്തിലാണ്. അതൊക്കെ മലക്കുകൾക്ക് സ്വീകരിക്കാം, അങ്ങനെയൊക്കെ വരാം. എങ്കിൽ ആശയങ്ങൾക്ക്, അചേതന വസ്തുക്കൾക്ക് ചേതനയുള്ള വസ്തുവായിട്ടും വ്യക്തികളായിട്ടും വരാം. ഇനി ഇതെല്ലാം യഥാർത്ഥത്തിൽ ചേതന വസ്തുക്കൾ തന്നെയാണ്, മലക്കുകൾ തന്നെയാണ്. അചേതന വസ്തുക്കൾ ഈ രൂപത്തിൽ മനുഷ്യരൂപത്തിലായി വരുമോ എന്നതിനും ധാരാളം തെളിവുകൾ കാണാം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു തങ്ങളെ തൊട്ട് റിപ്പോർട്ട്, ആദരവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കഴിഞ്ഞ രാത്രിയിൽ ജനങ്ങളെ എനിക്ക് വെളിവാക്കപ്പെട്ടു, അവർക്കൊക്കെ അവർ കുപ്പായം ധരിച്ചിട്ടുണ്ട്. ചിലരുടെ കുപ്പായം അവരുടെ മാറിടം വരെ എത്തിയിട്ടുള്ളൂ, ചിലരുടെ കുപ്പായം അതിനേക്കാൾ താഴേക്കിറങ്ങിയിട്ടുണ്ട്. വഉരിദ അലയ്യ ഉമർ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളെ കുപ്പായം എമ്പാടും നീളമുണ്ട്, അത് നിലത്തുകൂടെ വലിച്ചിയക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്വപ്നം എനിക്ക് കാണിക്കപ്പെട്ടു. ഫമാ അവ്വൽത യാ റസൂലല്ലാഹ്, എന്താണ് ആ സ്വപ്നത്തിന് തങ്ങൾ നൽകുന്ന വ്യാഖ്യാനം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദീൻ, അത് ദീനാണ്. ആ കുപ്പായമായി അല്ലെങ്കിൽ ആ കുപ്പായം ധരിച്ച ആളുകളായി രൂപപ്പെട്ടിരിക്കുന്നത്, ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത് ദീനുൽ ഇസ്ലാം. പലരിലുമുള്ള ദീൻ അപൂർണമാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ദീൻ എമ്പാടും പരിപൂർണമാണ്. അപ്പോൾ ഏതാനും ആശയങ്ങൾ ആകുന്ന ദീൻ അത് വസ്ത്രം ധരിച്ച ആളുകളുടെ രൂപമായി ചിത്രീകരിക്കപ്പെട്ടു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെക്കിൽ യഥാർത്ഥത്തിൽ അത് സ്വപ്നത്തിലല്ലേ, ഇത് സ്വപ്നമല്ലല്ലോ എന്ന ചോദ്യത്തിന് അർത്ഥമില്ല. അമ്പിയാക്കൾ കാണുന്ന സ്വപ്നം അത് കേവലം വഹി തന്നെയാണ്. അമ്പിയാക്കൾ ഹൃദയങ്ങൾക്ക് ഉറക്കമില്ല. ഉണർച്ചയിൽ കാണുന്നതും ഉറക്കത്തിൽ കാണുന്നതും അവർക്ക് ഒരുപോലെയാണ്. അതുകൊണ്ടാണല്ലോ ഇന്നി അറാഫിൽ മനാമി അന്നിയത് ബഹുക. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇസ്മായിൽ നബിയെ അറുക്കണം എന്ന് സ്വപ്നത്തിലാണ് കണ്ടത്. ആ സ്വപ്നത്തിന് വഴിപ്പെട്ടുകൊണ്ട് തന്റെ മകനെ അറുക്കാൻ തയ്യാറാവുകയാണ് ചെയ്തത്. അത് കേവലം സ്വപ്നമല്ലേ എന്ന് കരുതിയില്ലല്ലോ. കാരണം അമ്പിയാക്കളുടെ സ്വപ്നം നുബുവത്തിന്റെ നാൽപ്പത്തിയാറ് ഭാഗങ്ങളിൽ ഒരു ഭാഗമാണ്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നുബുവത്തിന്റെ ഒരു ഭാഗമാണ് സ്വപ്നം എന്ന് പറയുന്നത്. നാൽപ്പത്തി ആറിൽ ഒരു ഭാഗമാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ അഛേദന വസ്തുക്കളെ ഛേദനയുള്ളതായിട്ടും ഛേദനയുള്ളതിനെ അഛേദനമായിട്ടും ചിത്രീകരിക്കപ്പെടുന്നത് വിശുദ്ധ ഖുർആനിനോ തിരുസുന്നത്തിനോ മറ്റു പ്രമാണങ്ങൾക്കോ എതിരല്ല. മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പള്ളിയിലേക്ക് നടന്നു പോകുമ്പോൾ വഴിയോരത്ത് അവശനായി കിടന്നിരുന്ന ആ വ്യക്തി ആരാണ്? അത് ഒരുപക്ഷേ ഒരു മലക്ക് ആവാം, അതല്ലെങ്കിൽ അതിനുവേണ്ടി മാത്രം അള്ളാഹു സൃഷ്ടിച്ച ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഔലിയാക്കളിൽപ്പെട്ട വ്യക്തിയാവാം. മുമ്പൊരിക്കലും എന്നെ ഈ പേര് വിളിച്ചിട്ടില്ല. വഴിയോരത്ത് വെച്ച് ഒരാൾ എന്നെ ഇങ്ങനെ അഭിസംബോധനം ചെയ്തത് ആരും കേട്ടിട്ടുമില്ല. പക്ഷേ പള്ളിയിലെത്തിയപ്പോഴേക്ക് ഒരാൾ ഓടി വന്ന് എന്നെ മുഹിയുദ്ദീൻ എന്ന് അഭിസംബോധനം ചെയ്യുകയാ. ആ പള്ളിയിലുള്ള ഒട്ടുമിക്ക ആളുകളും പിന്നെ എന്നെ മുഹിയുദ്ദീൻ മുഹിയുദ്ദീൻ എന്ന് വിളിക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലാകുന്നത് ആ വ്യക്തി ഔലിയാക്കളിൽപ്പെട്ട മഹാന്മാരിൽപ്പെട്ട ഒരു മഹത്വമാകുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏതായിരുന്നാലും മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിശേഷം അതാണ് കേൾപ്പാൻ വിശേളം നമുക്കാവർ പോരീശ കേൾപ്പീനെ ലോകേരെ മുഹിയുദ്ദീൻ എന്നോവർ മൂലം ഉടയേവൻ ഏകൽ അരുളാലെ. മുഹിയുദ്ദീൻ എന്ന പേർ ദീൻ താൻ വിളിച്ചോവർ എന്ന് ഈ ചരിത്രത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ പ്രമാണങ്ങളെ വെളിച്ചത്തിലാണ് മഹാനായ ഖാദി മുഹമ്മദ് റഹിമഹുല്ലാ തങ്ങൾ തന്റെ മാലയിൽ കോറിയിട്ടത്. അല്ലാഹു സുബ്ഹാനഹു വ അവരുടെ ബറക്കത്ത് കൊണ്ട്, ഹക്ക് കൊണ്ട് നമുക്ക് ഇൽമും ഈമാനും ഹിദായത്തും വർദ്ധിപ്പിച്ച് നൽകുമാറാവട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിച്ച് ഖൈർ പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഇജ്അൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമാ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമാ വലാ തജ്അൽ ഫീനാ വലാ മിന്നാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.